Guys, Kumbidi4യുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ എവിടെയുള്ളേ പറയണോ?
അടൂര്
അടൂര് ആരെടുത്ത?
അമ്മയുടെ അടുത്ത്.
അതെ, അമ്മയുടെ അടുത്ത് വന്നിരിക്കണ്ട് ഗൈസ്. അമ്മയുടെ അടുത്ത് നിങ്ങളൊക്കെ അറിഞ്ഞ് കാണും.
അതെ,
അമ്മയുടെ അടുത്ത് എന്തോ ഒരു ഉത്സവമുള്ള കാര്യം അറിഞ്ഞ് കാണും. അപ്പോ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങള് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കുളിച്ച് സെറ്റ് ആയിട്ട് ഇരിക്കണുണ്ട്. ഉറക്കൊന്നും ഞങ്ങളുടെ സെറ്റ് ആയിട്ടില്ല. രാവിലെ എണീക്കുമ്പോ തന്നെ വിളി വന്നു, റെഡി ആവാൻ പറഞ്ഞിട്ട്.
റെഡി ആയിരുന്ന പോറെ അവിടെ ഇരിക്കേ.
ആ വരാന്ന് ഇത്ര നേരത്തെ റെഡി ആവില്ലായിരുന്നു. അപ്പൊ അമ്മ ഇപ്പൊ വരും ഗൈസ്. അങ്ങനെ അങ്ങനെ ഞാനും മഹിയും അമ്പലത്തിൽ വന്നിരിക്കാണ് ഗൈസ്. അമ്മയും
അമ്പലത്തിൽ വന്ന് അമ്പലത്തിൽ വന്നതിന്റെ വേഷം ഞാൻ കാണിച്ചത്. അവൻ അമ്പലത്തിൽ വന്നേക്കുന്ന വേഷം കണ്ടോ? ഭയങ്കര ഭക്തനാ.
അമ്മയും ആ അമ്മയും ചേച്ചിയും കൂടിയിട്ടേ അമ്പലത്തില് വലം വയ്ക്കാൻ വേണ്ടി പോയിരിക്കുക. ഞങ്ങളുടെ കഴിഞ്ഞു, ഞങ്ങള് പുറത്ത് വന്ന് നിന്നു. ഇവിടെ നല്ല വിഷ്വൽസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാട്ടോ ഗൈസ്. ഇത് അമ്പലത്തിലെ നേർച്ചയാണ്. പിള്ളേരെടുത്തിട്ട് തുള്ളണ കാണാം, കണ്ടോ ആ സൈഡിലൊക്കെ. ഗൈസ്, ദേ നിൽക്കുന്നു ദീപറാണി.
നിങ്ങൾ കാണുന്നുണ്ടോ?
അതെ, നിങ്ങൾക്ക് കാണാമോ? ദീപറാണി ചേച്ചിയും. വെറൈറ്റി വെറൈറ്റി ആചാരങ്ങളല്ലേ. ഇതെന്ത് സംഭവമാണോ?
മറ്റേ നന്ദികേശന്റെ അല്ലേ?
ഇത് കൊള്ളാല്ലേ. അവിടെ മറ്റേ കാള കുട്ടികളുടെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. യാതൊരു ബന്ധമില്ലാത്ത, ശേ യാതൊരു ബന്ധമില്ലാത്ത മഹി കൂടിയിട്ടുണ്ട്.
എന്നോട് ചോദിക്കും ഇതൊക്കെ എന്തോ, എനിക്കറിയാമോ ഇതൊക്കെ എന്തോ.
ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കണതൊക്കെ എന്താന്ന് നാണല്ലേ എനിക്ക്. മാതാശ്രീ ബാക്കിലാണ് ഗൈസ്. അമ്പലത്തിന്റെ ആ കുട്ടി കൊള്ളാം അമ്പലത്തിന്റെ ഗൈസ്, കൊള്ളാല്ലേ. ഞങ്ങള് എഗെയിൻ വീണ്ടും ദീപാറാണിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. ദീപാറാണി ദീപാറാണി ദീപാറാണിയുടെ ബെസ്റ്റ്.
മോനെ ഫിൽറ്റർ ഇടാൻ മറക്കണ്ടായിരുന്നു. Hi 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 guys.
നീ അവിടെ ഫോട്ടോ അല്ല, വീഡിയോ ആണ് ഗൈസ്. പറഞ്ഞു കൊടുക്ക വീഡിയോ ആണ്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ നിൽക്കുക. പറയൂ, എന്നേലൊക്കെ പറയൂ.
സന്തോഷല്ലേ?
കാവിലെ ഭഗവതി അമ്പലത്തിൽ
കാവിലെ ഊരാളി.
ഗൈസ്. അമ്മ അമ്പലവാസിയായിരിക്കുകയാണ് ഗൈസ്.
അതെ,
ഒരു യുദ്ധം കഴിഞ്ഞ വന്നിരിക്കുന്നത്. ഗൈസ്, നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത് പറയൂ. ആ നിക്കുന്ന ആളെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലമ്മ? അഭിനയിക്കല്ല കേട്ടോ. യെസ്, അതെ, ഞങ്ങള് അമ്മയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്, അടൂര് വന്നിരിക്കുകയാണ്.
Welcome.
ഓ, ഉദിച്ചിക്കണമ്മ.
അതെ,
യെസ്, ഇത് അമ്മയുടെ ബെസ്റ്റ് ആണ് കേട്ടോ.
ആദ്യം തന്നെ ഞങ്ങളുടെ ഹോം ടൂർ.
എമ്മി ഒരു ഹായ് പറയൂ. ആ ആ പറ.
ഇത് എൻ്റെ ബെസ്റ്റ് ചങ്ക് എമിയാണ്. എൻ്റെ വീഡിയോസിൽ ബാക്കിലോട്ട് ഏരിയസിൽ എമി കുറച്ച് ദൂരം കണ്ണൂരായതുകൊണ്ട് മീറ്റപ്പ് ഒക്കെ വളരെ റയറായിരിക്കും. പിന്നെ അമ്പലത്തിലെ പള്ളിയിലൊക്കെ പോകുന്ന സമയത്തായിരിക്കും കാണുക.
ഇടയ്ക്ക് വരാറുണ്ട്.
എൻ്റെ എൻ്റെ ചങ്ക നമുക്ക് വിശ്വസിക്കാവുന്നതും അത് പിന്നെ ഒരു വീഡിയോയിലാക്കിയിട്ട്
ഏയ് ആ.
ഇതൊക്കെ. ഇനി ഞങ്ങളെ എൻ്റെ
ഉം.
പൂജാമുറി,
എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പരിചയപ്പെടുത്താം.
ആ യെസ്, വൈഡ് ആംഗിൾ എടുക്കാം.
പൂജാമുറി.
യെസ്, ഇല്ല ഇല്ല, വൈഡ് ആംഗിളാ സീനില്ല.
പക്ഷെ വീട്ടുകാരൊന്നും വരില്ല കേട്ടോ, അവരെയൊന്നും കാണിക്കല്ലേ.
യെസ്, ആ പറയൂ.
ഇത് അമ്മ ഭയങ്കര ഭക്തിയാണ്. ഇവിടെ തൊട്ടടുത്താണ് അമ്പലങ്ങൾ രണ്ടും. അപ്പൊ ഭക്തി ആയതുകൊണ്ട് ഭയങ്കര പൂജ കർമ്മങ്ങളാണ് ഇവിടെ ഫുള്ള് നടക്കുക. പൂജ കർമ്മങ്ങളൊന്നുമില്ല, സോറി, രാവിലെ വിളക്ക് കത്തിക്കുക അത്രയേ ഉള്ളൂ.
അതെ, പ്രാർത്ഥിച്ചേക്കാം. ഏ
പിന്നീട് പോകുമ്പോൾ നമ്മുടെ ഡൈനിങ് ഹാളിലേക്കാണ്. തേർഡ് ഫ്ലോറിലേക്ക് പോകുന്നില്ല എന്തായാലും.
വീട്.
ആദ്യം തന്നെ ഇവിടെ കരണ്ട്, സത്യത്തിൽ ഇവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്.
ഏ
വലിയ തേരും കാളയൊക്കെ ആയതുകൊണ്ട് ഇലക്ട്രിക് ലൈൻ എല്ലാം ഊരിയിടും. അതുകൊണ്ട് ഇവിടെ എ സി ഫാന് കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല. അപ്പൊ നോക്കൂ, ആദ്യം ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോവാണ്. പന്ത്രണ്ട് മണിയായി.
അതെ, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ്.
ഇരിക്കും. ഈ ഇഡലി ഒന്ന് തീർക്കണം, അല്ല അമ്മ എന്നെ തെറി വിളിക്കും രാവിലെ ഉണ്ടാക്കി വെച്ചാൽ. ഇരിക്കും, അടുക്കളയിലോട്ട് പോലെ അവരൊന്നും വീഡിയോ വരില്ലേ. ഇരിക്കും. എമി വാ. അങ്ങനെ അടൂര് വന്നിട്ട് ഞങ്ങളുടെ വസതിയിലെ
അതിന് അമ്പലത്തിൽ പോകുന്ന വഴിയുണ്ടായിരുന്നു. കുറിയോട്ടത്ത് വീട്ടുകാരും കാണണ്ടെന്ന്.
പറയൂ, ഫുഡ് എങ്ങനെയുണ്ട് പറയൂ.
സൂപ്പറായിട്ടുണ്ടോ? വിശന്നിട്ടാ.
അപ്പല പറഞ്ഞു
അല്ലല്ലോ, സൂപ്പറാ സൂപ്പർ.
നിന്നോട് ചോദിക്കട്ടെ, എങ്ങനെയുണ്ട്?
നൈസായിട്ടുണ്ടമ്മ.
ഇഡ്ഡലി എടുത്തോ? അവിടെ എടുക്കണേ.
മഴ പെയ്യുമ്പോ ചോരുവോ?
ഇല്ലില്ല,
ഈ സാധനം എന്തോ ഒരു ലീക്കുള്ള പോലെ ഉണ്ടല്ലോ.
ആ ഇവിടെ അവിടെ നമുക്ക് അല്ലാതെ ക്രിയേറ്റ് ചെയ്യാം.
ആ ഇത്രയുണ്ടല്ലേ വീട്
ആ അത്രയേ ഉള്ളൂ.
അമ്മ മറ്റേ സാധനം മടക്കി നോക്കൂ മക്കളെ, നോക്കൂ.
നോക്ക് മക്കളെ, നോക്കണ
മറ്റേ ആദമല്ലേ, ആദം.
ആ ആഡംസ് ആപ്പിള്.
എടാ നീ ഇങ്ങനെ പറയണം ആദ്യം, ഹായ് ഗേസ്, ഞാനിപ്പോ എവിടെയാണെന്നറിയാമോ?
ഇതാണ് മാങ്ങ.
ഞാനിപ്പോ എവിടെയാണെന്നറിയോ? ഇങ്ങനെ ഹായ്, ഇങ്ങനെ ഇങ്ങനെ പറയാം. ഞാൻ പറയാം, ഹായ് ഗേസ്, ഞാനിപ്പോ എവിടെയാണെന്നറിയോ? ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ്. അമ്മ കാണുമ്പോൾ അമ്മ അപ്പം അപ്പം ഞാൻ അമ്മേ, അപ്പൊ ഞാൻ അങ്ങനെ അമ്മേ അമ്മേ നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു മക്കളെ നോക്ക് മക്കളെ നോക്ക്, ഇതിനെ നോക്കിക്കൊണ്ടെങ്കിൽ ഇരുന്ന് പോയി എന്നാ കണ്ടില്ലേ ഞാൻ മറ്റേ അങ്ങനെ ഒരു കണ്ടന്റ് ആക്കിയല്ലോ.
അമ്മന്ന് വാങ്ങും.
എമി ഒന്ന് വിളിച്ചേ,
ഞാനവിടെ ഇരിക്കുന്നുണ്ട്, എനിക്ക് വെയിലുള്ള വയ്യ.
നീ മനസ്സിലായോ?
ആ മനസ്സിലായി.
ഹായ് ഗേസ്, അപ്പോ സമയം ഇപ്പൊ എത്ര മണിയായി? പന്ത്രണ്ടര. പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ ഈ പറയാം, ആദ്യം തന്നെ പറയാം, നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലയിലെ ഈ ഒരു വാർഡിൽ ഒരു പത്ത് പതിനഞ്ച് കരയോളം ഉണ്ട്. അങ്ങനെ മേലോട്, മരമേക്കര, ചെറുപുഞ്ച എന്ന കരകളുണ്ട്. അപ്പം പത്ത് പതിനഞ്ച് കരകളിലും ഓരോ കെട്ടുകാഴ്ചകളാണ്, കാള, കുതിര എന്നൊക്കെ പറഞ്ഞ. അപ്പം എല്ലാ വീട്ടിലും സദ്യ ഉണ്ടാവും, ഓണത്തിനെ പോലെ സദ്യ ഉണ്ടാവും. പക്ഷെ എല്ലാവരും വെജിറ്റേറിയൻ ആയിരിക്കും, മീനോ കാര്യങ്ങളൊന്നും കഴിക്കാറില്ല. പക്ഷെ ഇപ്പം മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, മീനോ കഴിക്കാറ്. പക്ഷെ പക്ഷെ ഇവിടെ എപ്പോഴും ട്രഡീഷണൽ തന്നെ, എപ്പോഴും അമ്മ മീനോ ഒന്നും ഉണ്ടാക്കത്തില്ല, സദ്യയായിട്ട് തന്നെയാണ് ഇവിടെ എല്ലാ വീട്ടുകളിലും. അപ്പൊ ഇപ്പം ആദ്യം നമ്മൾ സദ്യ ഉണ്ടാക്കിയതിന് ശേഷം എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തിന് വിളമ്പും. എല്ലാ ദൈവങ്ങളും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ ദൈവത്തിന് തന്നെ സദ്യയായിട്ട് എല്ലാം വിളമ്പിയിട്ടുണ്ട്. ആദ്യം തന്നെ സാമ്പാർ, പരിപ്പ്, പച്ചടി, കിച്ചിടി, പിന്നെ പപ്പടം, ശർക്കര വരട്ടി, പഴം, അങ്ങനെ എല്ലാം വിളമ്പിയിട്ടുണ്ട്. അപ്പൊ ദൈവത്തിന് നമ്മളിവിടെ വിളക്കത്തിക്കുന്നത് വിളമ്പിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കഴിക്കുക. നമ്മൾ വരുന്ന ഗസ്റ്റ് നമ്മളൊക്കെ കഴിക്കുന്നത് അതിന് ശേഷമാണ്. അപ്പോൾ ഇനി ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, താഴെ ഇപ്പൊ പൊക്കി എടുക്കായിരുന്നു അല്ലേ? ഓ
പപ്പടം വേണ്ട,
കിട്ടും കിട്ടും.
പൈസ ഇട്ടാ മതി.
എല്ലാ sorry L okay ready one two take okay. എല്ലാ നമ്മുടെ ജില്ലകളിലും തെക്കോട്ടുള്ള സദ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറെൻറ്റാണ്. എന്ന് വെച്ചാൽ നോൺ വെജ് ഒന്നും ഉണ്ടാവില്ല, എല്ലാ വെജിറ്റേറിയൻ കറികളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ എല്ലാ വെജിറ്റേറിയൻ കറികളാണ്. എസ്പെഷ്യലി പരിപ്പും ചോറും പപ്പടമൊന്നും വേറെ സ്ഥലങ്ങളിൽ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്, തെക്കോട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ ഈ പരിപ്പും കറി സദ്യക്ക്.
അവിയല്, തീയല്,
ബാക്കിയൊക്കെ സാമ്പാറും അങ്ങനത്തെയൊക്കെ ഉണ്ടാവുള്ളൂ.
ഞങ്ങളുടെ അവിടെ ഇല്ല കുറച്ച് മത്തങ്ങ ഇടും.
ഏഹ്
മത്തങ്ങ
പരിപ്പില മത്തങ്ങ കറി,
മത്തങ്ങയാണ് ഇത്, അങ്ങനെ അത് വേറെ കറിയാണ് മത്തൻ കറി. ഇത് പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ ടേസ്റ്റ്. അപ്പൊ എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ അവിയലും പരിപ്പും പപ്പടമാണ് ഫേവറേറ്റ്. എമി പറഞ്ഞോളൂ.
തീയലുണ്ട്.
മുരിങ്ങക്കോലും
തീയല് എനിക്കിഷ്ടമായത് തീയലും ഉപ്പേരിയും.
തീയലേതാ?
ഇത് തീയലല്ലേ?
ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി.
അപ്പൊ ഇന്നലെ ഇതുപോലെ തന്നെ കിട്ടിയത്
ചമ്മിപ്പോയി.
അത് വേറെ, അത് തീയല്.
അത് തീയല. പക്ഷെ എനിക്ക് രണ്ടും ഒരേ ടേസ്റ്റാ തോന്നിയത്.
ആ എനിക്ക് തീയല് ഭയങ്കര ഇഷ്ടമാണ്. തീയലല്ല ഇഞ്ചിക്കറി.
അമ്മ പിന്നെ എല്ലാം തിന്നൂല്ലോ, ഒന്നൊന്നുമില്ല.
ഇത് ഇഞ്ചിക്കറിയല്ലേ?
അതെ, നമ്മള് പിന്നെ
ഇഞ്ചിക്കറി ഏതാ?
പക്ഷെ നമ്മുടെ അവിടെ ഇഞ്ചിക്കറി നല്ല റവ.
എല്ലാം തിന്നു ഗൈസ്. ഗൈസ് അപ്പൊ ഞങ്ങള് എങ്ങോട്ടാ പോണേ?
എന്താണ് എന്റെ പേര്?
നമ്മളെങ്ങോട്ടാ പോണേ?
അക്കുടേ.
അക്വഡേറ്റ്.
എന്നാ ചോദിക്കല്ലോ, അക്കുടേ.
അതെ, വണ്ടി ചാവിണ്ടാ?
വണ്ടി എടുത്തോണ്ട് വരാം.
ആ വണ്ടി നമുക്ക് ഇതില് പോവാ.
വണ്ടിയിൽ നാല് പേരല്ലേ?
നമ്മളല്ലേ ഉള്ളൂ, നമ്മള് നാല് പേരല്ലേ ഉള്ളൂ.
വണ്ടി
ഇല്ല അത് സീന്.
ഇല്ല, പെട്രോളൊക്കെ ഉണ്ട്.
ഇല്ലടാ ഒരു പെട്രോൾ.
അതങ്ങനെ കിടക്കുന്നേ ഓടുമ്പോഴാ.
നീ റോട്ടിൽ കൂടെ എം ബി ഡി വരാത്ത വഴിയായോണ്ട് രക്ഷ. ഇങ്ക പാറടാ, ഇങ്ക പാറടാ. നീ കുമ്പിടി നോക്കണ്ട, വഴി നോക്കിപ്പോയ വഴി നോക്കി പോയാ മതി.
ഞാൻ നോക്കില്ല, ഞാൻ നോക്കിക്കഴിഞ്ഞാ നമ്മളത് കനാലെടുക്കും.
അതാ നല്ലത്.
ഇവിടെ ഒരു കല്യാണം.
ഗൈസ് കല്ല് ആ ഞങ്ങള്
എന്തൊക്കെ കടിയാ നോക്കിക്കോണേ.
രാത്രി മീനുണ്ട്.
എവിടെ ഇതിനകത്തോ? ഇത് എവിടുന്ന് കയറും മീനതിന്?
അന്ത ഫുള്ള് നനഞ്ഞു.
തീറ്റ തേടി വരുന്നത്.
ഇന്ന് ഇന്ന് നമ്മുടെ കയ്യിന്ന് ചീത്ത ഉറപ്പാണ് ഗൈസ്, സത്യമായിട്ടും.
തീർച്ചയായിട്ടും. അമ്മയൊക്കെ നീ എന്താ മുള്ളിയോ നിക്കറേല്?
ഉണങ്ങിയിട്ട് പോ. പിള്ളേര് കുളിക്കാൻ വേണ്ടി വന്നാണ് ഗൈസ്.
എടാ ഇറങ്ങുന്നോറും താഴ്ച കൂടുന്നുണ്ടോന്നൊരു സംശയം.
ആ താഴ്ച കൂടുന്നില്ല,
ഇല്ല, ആ താഴ്ച കൂടുന്നുണ്ട്.
താഴ്ച കൂടുണ്ട്, നനഞ്ഞ
ഇല്ല,
അനക്ക് എത്ര പറഞ്ഞാ ഞാൻ നിന്നെ തിരിച്ചു.
ഗൈസ്. അങ്ങനെ ഞങ്ങളെ ഏതൊരു സ്ഥലത്തേക്ക് കൊണ്ടു നമ്മി.
എന്താ അതിന്റെ പേര്?
അതെ അക്കോടേജ് സംഭവം നൈസാണ്. പക്ഷെ ഞങ്ങള് ഡ്രസ്സ് എടുക്കാത്തതിന്റെ എല്ലാം നനഞ്ഞു ഗൈസ്. അത് താഴെ പോയിട്ട് കുളിച്ചു കഴിഞ്ഞാൽ ഞാൻ നൈസായിരിക്കും. പക്ഷെ ഇതിലൊരു കഥയിലൊരു ട്വിസ്റ്റ്, ഇതിങ്ങനെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മ എന്ത് പറയുന്ന അറിയില്ല ഗൈസ്. നീ കുളിച്ചടാ ബാക്കി ചത്തതാക്കി ഞാൻ മറന്നുപോയി ഗൈസ്. തേര് തേര് കാണിച്ചേ, തേര് വലിക്കുന്നത് നോക്കൂ.
എന്ത് വലുപ്പാന്നറിയോ ഞാൻ?
യെസ്, കൂടെ മഹിയുണ്ട്, അമ്മ പിന്നാലെ വരുന്നുണ്ട്.
ഇപ്പൊ വന്നു കാറിങ്ങ് വന്നു.
നൈസായിണ്ടല്ലേ
നീ പോ, സ്ലോ ആ നിർത്തുവാണോ? ഇത് ഞാൻ മേക്ക് ചിന്നുവാണ് നേരെ മുന്നിൽ നിൽക്കുന്നതെന്ന്. അതുപോലില്ലേ?
ഗൈസ്? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര പോന്ന ഒരു കാളയുടെ ഒരു ഇത് കാണുന്നത്. അമ്മയുടെ കൂടെ വന്ന കാരണം ഇതൊക്കെ കാണാൻ പറ്റിയത്. അമ്മയുടെ നാടാണല്ലോ, കൂടെ മഹിയുണ്ട്.
ആ ജംഗ്ഷനിൽ വന്ന് ഓരോ കരയിലെ ഇങ്ങനെ എന്ത് ചെയ്യും, എതിരേറ്റ് അമ്പലം വരെ കൊണ്ടുപോകും. അപ്പൊ അത് ഭയങ്കര അപ്പോഴത്തേനും ഈ കാളയൊക്കെ ഇല്ലേ, വലിയ കാള, ഈ കാളയൊക്കെ ആൾക്കാരെല്ലാം കൂടെ പൊക്കും, പൊക്കി തുള്ളിക്കും.
ആ
ഭയങ്കര രസമില്ല, അതിനെ കഴിച്ചിട്ടേക്കുന്നല്ലേ.
ആ അതിനാണോ അതെല്ലാം അഴിച്ചിട്ടെ?
ആ പൊങ്കി തുള്ളിക്കും, തുള്ളിച്ചിട്ട് അമ്പലത്തിലേക്ക് കൊണ്ട് അമ്പലത്തിൽ വരും. അങ്ങനെ ഏതെങ്കിലും കരയിലെ കാളയോ തേരോ വന്നില്ലെങ്കിൽ ഇവര് വെയിറ്റ് ചെയ്യും.
ആ
വെയിറ്റ് ചെയ്തിട്ട് ദൈവം വെയിറ്റ് ചെയ്യും.
ഉം
കാള വരുമ്പോ നാല് ചുറ്റിനും ഭയങ്കരമായിട്ട് തുള്ളിച്ചും വെച്ച് എന്ത് ചെയ്യും, അമ്പലത്തിലേക്ക് കൊണ്ടു. അങ്ങനെ ഈ പതിനാല് കരയിലെ കാളയും നേർച്ച കാളയും കൂടെ എന്ത് ചെയ്യും, അമ്പലത്തിന് ചുറ്റും വലം വെക്കും.
ആ വെളിയിൽ മീൻസ് നമ്മളാ സ്റ്റെപ്പ് കയറിയതല്ല, അതിന്റെ വെളിയിൽ കൂടെ.
നമ്മൾ കണ്ടില്ലേ വെളിയിലൂടെ നിങ്ങൾ നിന്നില്ലേ ഈ ആ ആ പറഞ്ഞ ആ അവിടെ കൂടി ഇങ്ങനെ വല, നമ്മൾ സ്റ്റെപ്പ് കയറി അമ്പലത്തിനകത്ത് വന്നില്ലേ, കാള കൊച്ചു കാള നേരത്തെ വെച്ചിരുന്നു.
ആ ആ
അവിടെ വന്നിട്ട് ഇങ്ങനെ വലം വെക്കും. വലം വെച്ചിട്ട് മെയിൻ ഗേറ്റിലൂടെ സ്റ്റേജിന്റെ പരിപാടി നടന്നില്ലേ, വെളിയിലെ സ്റ്റേജ് ഉണ്ട് ഗ്രൗണ്ടില്.
ആ ആ
ആ ഗ്രൗണ്ടിൽ നിന്ന് അങ്ങ് വലിയ കുളം വരെ പോകും. ഇത്രയും കരയിൽ ആ കാളകളെല്ലാം കൂടെ നിരന്നിങ്ങനെ നിൽക്കും. നിരന്ന് നിന്നിട്ട് അമ്പലത്തിൽ നിന്ന് ദൈവം കുളിക്കും. കുളിച്ചിട്ട് എല്ലാ തേരിൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ പഴയതുപോലെ നേ- അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിരത്താം. നമ്മൾ കാണേണ്ട മെയിൻ എന്ന് വെച്ചാൽ ഈ കാളേന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ദൈവം ഉറഞ്ഞു തുള്ളുമല്ലോ, അപ്പത്തേന് കാളയൊക്കെ ഇങ്ങനെ ഭയങ്കര തുള്ളിക്കും.
ആ
അതാണ് കാണുന്നത്. അപ്പത്തേന് നമ്മൾ മെയിൻ
അപ്പൊ ഇത് കഴിയുമ്പോ ആ കാളനെ മീൻസ് ആ ഇതൊക്കെ എന്ത് ചെയ്യും?
ഏത് ആ എല്ലാ സ്കി- ആദ്യം ആ റെഡ് കളർ ആയിരിക്കും, പിന്നെ ക- നൂല്, കച്ചി, പിന്നെ ലാസ്റ്റ് അസ്ഥി കൂടെ മാത്രം സ്കെൽട്ടൻ.
അഴിച്ചു വെക്കോ കാളയൊക്കെ?
അത് ഈ എല്ല് മാത്രം, എല്ലല്ലോ ഈ തടി കൊണ്ടുള്ള അതിന്റെ സ്കെൽട്ടൻ ആയിരിക്കും.
അതെ.
അത് മാറി എല്ലാ വർഷവും എടുത്ത് ഇങ്ങനെ കെട്ടുകയാണ്, ഇങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത്.
ഓ ഓ ഓ ഓ. അപ്പൊ ഈ വേറൊരു സംഭവമില്ലേ, മറ്റേ ആ തേര്, അതും ഇതുപോലെ കൊണ്ടുവരും.
ബാ തേര്, അതും ഇതുപോലെ തന്നെ അഴിച്ചു വെക്കുമല്ലോ എല്ലാം.
ഓ,
അതാണ് സംഭവം.
നല്ല പോലെ പോയി വീഡിയോ എടുത്ത് കൊണ്ടുപോ.
വാടാ പോട്ടെ വാ.
ഗൈസ്, ഈ കമ്പിയൊക്കെ പിടിപ്പിച്ചിട്ടത് കണ്ടോ? നമ്മള് മറ്റവിടെ കണ്ട കാളില്ലേ വലുത്, ആ സംഭവം ഇതിലെ കടക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കണ്ട ലൈൻ മൊത്തം അഴിച്ചിട്ടെന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് രസമല്ലേ? അപ്പോ കെ സി ബിക്കാര് ലൈൻ സെറ്റ് ആക്കണുണ്ട്.
ഹായ് ഗൈസ്, ഞങ്ങൾ ഇവിടെ നാട്ടിലാണ്.
അതെ ഏ അതെ അമ്മയുടെ കൂടെ
ഇവിടെ നോക്കി നമ്മളെ പോലെ വെൽ ഡ്രസ് ഇട്ടതോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതോ ആരെങ്കിലും ഉണ്ടോ എന്ന് ഇവിടെ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. തലയിൽ എണ്ണ വെച്ച് പിള്ളേരും.
എസ് പി ആണ് ഗൈസ്.
മധുരതരമാക്കൂ സ്റ്റീൽ ഐസ്ക്രീം.
ഏയ്
ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളെ മധുരതരമാക്കൂ. പ്രിയപ്പെട്ടവർക്ക് നൽകുവാനുള്ള ഏറ്റവും.
വാ വാ. അങ്ങനെ ദൈ- ദൈവം അതിന്റെ ഫ്രണ്ടിൽ തുള്ളുന്നുണ്ടോ അവിടെ?
എവിടെ?
എവിടെ? എന്നെ അറിയുന്ന ആരോ അവിടെ ഉണ്ടായിരുന്നു. എവിടെ? ഇല്ല, ഓർക്കുന്നില്ല. ഹായ് ഗേസ്, അപ്പോ ഞങ്ങളെല്ലാരും അമ്പലത്തിലൊക്കെ പോയിട്ട് കെട്ടുകാഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ടു. കണ്ടതിന് ശേഷം വീണ്ടും വീട്ടിൽ വന്നു. നോക്കിയേ, എവിടെയെങ്കിലും വീണ്ടും അത്താഴം, അത്താഴമല്ല, വീണ്ടും സദ്യ.
അതെ,
വൈകിട്ടും രാത്രിയിലും ഉച്ചയ്ക്കും ഒക്കെ സദ്യ കഴിക്കുന്ന ഒരേ ഒരു സ്ഥലം ഞങ്ങളുടെ മാത്രമേ ഉള്ളൂ. നോക്ക്.
അതെ.
അപ്പം ഇനി അടുത്ത പ്രാവശ്യം ആരെങ്കിലൊക്കെ വരുന്നെങ്കിൽ അടിപൊളിയാണ്. കുമ്പിടീന്റെ വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്യാം ഉത്സവത്തിന്റെ വീഡിയോ ക്ലിപ്സ് ഒക്കെ അടിപൊളിയാണ്. അല്ലെങ്കിൽ കൂടുതലായി കിട്ടാത്തൊരു തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്താലും കിട്ടും. അടിപൊളി ടേസ്റ്റാ.
എന്നെ കൊടുക്ക്.
എന്താ പറയണ്ടേ?
അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാൻ പോയി.
അപ്പൊ നോക്കൂ, അടുത്ത നമ്മുടെ ഉത്സവമൊക്കെ അടിപൊളിയാക്കി തകർത്തില്ലേ? എമി എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയൂ.
അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിച്ചു.
ഏ ഉത്സവം എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ ഉത്സവം ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഉത്സവം കാണുന്നത്.
ഉത്സവം അതെ, ഇത്രയും വലിയൊരു കെട്ടുകാഴ്ച ഇത്രയും ജനം കണ്ടിട്ടും ക- ക- അതോ അത് വീഡിയോയുടെ കാണും.
ഒരുപാട് കാള,
കാണാന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാണാനായിരിക്കില്ല, കെട്ടുകാഴ്ചയാണ്. കുതിര രഥം തേരൊക്കെ.
രഥം, തേര്.
പറ മോനെ.
ഞാൻ ഉത്സവമേ ആദ്യമായിട്ടാണ് കാണുന്നത്.
അയ്യേ, ഇതൊരു തുടക്കാവട്ടെ.
അടിപൊളിയായിരുന്നു. അതെ.
അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു. ഞാൻ പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അമ്പലത്തിൽ വീണ്ടും ഉത്സവത്തിന് വന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പറ മോനെ.
അതെ അതെ ഗൈസ്,
അതെ, അപ്പൊ ഓക്കെ, ഞങ്ങൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് കുമ്പിടീന്റെ വ്ളോഗിൽ വരുന്നതായിരിക്കും.
വരുന്നതായി.
Okay, bye.